Aattinakkarenadanpattu കുന്നിൻ ചെരിവിൽ കുഞ്ഞിക്കുടിലൊന്നുണ്ടല്ലോ, കരിമിഴിയിൽ കനവുമായി താമര പെണ്ണൊന്നുണ്ടവിടെ, താമര പെണ്ണൊന്നുണ്ടവിടെ. ആറ്റിനക്കരെ കുന്നിൻ ചെരിവിൽ കുഞ്ഞിക്കുടിലൊന്നുണ്ടല്ലോ, കരിമിഴിയിൽ കനവുമായി താമര പെണ്ണൊന്നുണ്ടവിടെ, താമര പെണ്ണൊന്നുണ്ടവിടെ. ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് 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 ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്. കാട്ടുചെമ്പകം പൂത്ത പോലെ ചന്തമെഴും പെണ്ണാണ്, വെള്ളിച്ചിലങ്ക കിലുങ്ങും പോലെ ചിരിയുതിർക്കും പെണ്ണാണ്, ചിരിയുതിർക്കും പെണ്ണാണ്. കാട്ടുചെമ്പകം പൂത്ത പോലെ ചന്തമെഴും പെണ്ണാണ്, വെള്ളിച്ചിലങ്ക കിലുങ്ങും പോലെ ചിരിയുതിർക്കും പെണ്ണാണ്, ചിരിയുതിർക്കും പെണ്ണാണ്. ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് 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 ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്. ആറ്റിനിക്കരെ തലയുയർത്തി നിൽക്കുന്നല്ലൊരു വീടുണ്ട്, അച്ഛനും അമ്മയ്ക്കും കൺമണിയായൊരു പുന്നാരച്ചക്കനുമുണ്ടവിടെ, പുന്നാരച്ചക്കനുമുണ്ടവിടെ. ആറ്റിനിക്കരെ തലയുയർത്തി നിൽക്കുന്നല്ലൊരു വീടുണ്ട്, അച്ഛനും അമ്മയ്ക്കും കൺമണിയായൊരു പുന്നാരച്ചക്കനുമുണ്ടവിടെ, പുന്നാരച്ചക്കനുമുണ്ടവിടെ. ഹൊയ്യരേ ഹൊയ് ഹൊയ് ഹൊയ്യരേ ഹൊയ് ഹൊയ് ഹൊയ്യരേ ഹൊയ് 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 ഹൊയ്യരേ ഹൊയ് ഹൊയ് ഹൊയ്യരേ ഹൊയ് ഹൊയ് ഹൊയ്യരേ ഹൊയ് ഹൊയ് ഹൊയ്. ആറ്റുതീരത്തന്നൊരു നാൾ ചെക്കൻ വന്നൊരു നേരത്ത് സഖികളുമൊത്താടിപ്പാടും താമരപ്പെണ്ണിനെ കണ്ടല്ലോ, താമരപ്പെണ്ണിനെ കണ്ടല്ലോ. ആറ്റുതീരത്തന്നൊരു നാൾ ചെക്കൻ വന്നൊരു നേരത്ത് സഖികളുമൊത്താടിപ്പാടും താമരപ്പെണ്ണിനെ കണ്ടല്ലോ, താമരപ്പെണ്ണിനെ കണ്ടല്ലോ. ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് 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 ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്. മാമലകൾ പൊന്നണിഞ്ഞൊരു മേടമാസ പുലരിയിൽ താമരപ്പെണ്ണും പുന്നാരച്ചക്കനും കണ്ടുമുട്ടിയ നേരത്ത്, കണ്ടുമുട്ടിയ നേരത്ത്. മാമലകൾ പൊന്നണിഞ്ഞൊരു മേടമാസ പുലരിയിൽ താമരപ്പെണ്ണും പുന്നാരച്ചക്കനും കണ്ടുമുട്ടിയ നേരത്ത്, കണ്ടുമുട്ടിയ നേരത്ത്. ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് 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 ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്.
ഹൃദയങ്ങൾ ഒന്നു ചേർന്നു ഒരുമിച്ചവർ പാട്ടുകൾ പാടി. കാകച്ചക്കനും കുയിൽ പെണ്ണും പറന്നുയർന്നു, വിണ്ണിൽ പറന്നുയർന്നു. ഹൃദയങ്ങൾ ഒന്നു ചേർന്നു ഒരുമിച്ചവർ പാട്ടുകൾ പാടി. കാകച്ചക്കനും കുയിൽ പെണ്ണും പറന്നുയർന്നു, വിണ്ണിൽ പറന്നുയർന്നു. ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് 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 ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് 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 ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് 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 ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ് ഹൊയ്.